ഇപ്പം എക്സാമ്പിൾ ഷഫീന ബീവി എന്ന് പറയുന്നൊരു ചാനലിനകത്ത് ഒരുപാട് പേരുടെ വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്, മനസ്സിലായോ? എന്താ ഇതിൻ്റെ ശരിക്കുള്ള റീസൺ എന്ന് പറയുന്നത്?
അത് ചേട്ടാ, അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാല് അല്ല, അതൊക്കെയെന്ന് പറഞ്ഞാലേ നമ്മളിപ്പം അതിനെല്ലാം നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് പ്രതികരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രതികരിച്ചാൽ മതി, കുഴപ്പമില്ല, പറഞ്ഞോ. ഓക്കെ,
അപ്പൊ നമുക്കിപ്പം അതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പം നിയമമായിട്ട് തന്നെ പോട്ടെ. കാരണം അങ്ങനെ ഇപ്പൊ നടക്കുന്നത് ഇപ്പൊ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കേസിന്റെ രീതിയിൽ തന്നെ പോട്ടെന്ന് വിചാരിച്ചിരിക്കുക നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാത്തത്. ഇപ്പം ആദ്യമേ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നില്ല നമ്മൾ.
മനസ്സിലായി.
അപ്പൊ നമ്മളിപ്പം നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് Vivi എന്നാണ്.
ശരി, അപ്പൊ ഇത് കഴിഞ്ഞിട്ട്.
Udaya girija നടത്തിക്കൊണ്ട് പോകുന്ന ഓർഫനേജുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ കുറച്ച് വിവരങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് പ്രധാനപ്പെട്ട കള്ളൻ എന്ന് പറയണത് ഈ ഉദയഗിരിജയുടെ മരുമകൻ സുജിത് എന്ന തരത്തിലൊക്കെയാണ് ഇപ്പം നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ അനുസരിച്ച്. എന്തായാലും ഇതിന് എത്രത്തോളം സത്യമുണ്ട് എന്നറിയത്തില്ല. പക്ഷേ അവിടുത്തെ നാട്ടുകാരൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നതൊക്കെയുണ്ട്. കുറേ കമൻസുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ സുജിത്തിൻ്റെ പേരിലുള്ള. അതുമാത്രമല്ല, ഈ ഇന്നലെ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ആ ഒരു ലേഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് അവർ പറയുന്നുണ്ട് അവർക്ക് അൺനോൺ നമ്പറിൽ നിന്നൊക്കെ അവർക്ക് കോളുകൾ വരുന്നുണ്ട്. അതായത് ഒരു പക്ഷേ ആ അൺനോൺ നമ്പറിൽ നിന്നൊക്കെ വിളിക്കുന്നത് ഈ സുജിത്ത് എന്ന് പറയുന്ന വ്യക്തിയായിരിക്കാം. സുജിത്താണ് സാധാരണ ഇങ്ങനെയുള്ള തരികിട പരിപാടികൾ കാണിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സുജിത്തായിരിക്കും അതിൻ്റെ ഉത്തരവാദി എന്നും പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം തന്നെ സന്ധ്യ പല്ലവിയുടെ വീഡിയോ കാണാം. അത് കാണുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ മരുമകൻ എന്ന് പറയുന്ന വ്യക്തി സുജിത്തിനോട് ഞാൻ പേഴ്സണലി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും ആ ഒരു വോയിസ് ഞാൻ പുറത്ത് വയ്ക്കാം. അതായത് 4-5 ദിവസങ്ങൾക്ക് മുന്നേ ആയിരുന്നു ഞാൻ ഈ ഒരു വിഷയത്തെ പറ്റിയൊക്കെ സംസാരിച്ചത്. അതായത് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പം ഇതിലെന്താണ് നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ളതെന്ന് ഞാൻ സുജിത്തിനോട് ചോദിച്ചപ്പം പുള്ളിയുടെ വായിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെന്തായാലും ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആദ്യം തന്നെ സന്ധ്യ പല്ലവിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വന്നിരുന്നിങ്ങനെ പറയുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഫോൺ കോളുകൾ വരുന്നത്. ഇത്രയും ദിവസമായിട്ട് കുഴപ്പമില്ലായിരുന്നു, ഇന്നലെ ഇന്നുമായിട്ടാണ് വരുന്നത്. ഫോൺ കോളുകൾ വന്നിട്ട് ഫോൺ എടുക്കുമ്പം അവിടെ കട്ടാവുകയാണ് ചെയ്യുന്നത്. പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ട്, പേടിയില്ലേന്ന് ചോദിച്ചാൽ പേടിയില്ല. അങ്ങനെ ഞാനൊരാളെ സംശയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സുജിത്തിനെ ആയിരിക്കും ഞാൻ സംശയിക്കുന്നത്. കാരണം Udaya girija എന്ന് പറയുന്ന ആ വലിയ നന്മമരത്തെ പിഴുതെറിയാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. സുജിത്തിന് കാര്യങ്ങൾ മനസ്സിലായി കാണും അല്ലേ? സുജിത്ത് ചെയ്തിട്ടുള്ള ക്രൈം ഞാൻ പറയാം, ക്രൈമല്ല, ഒരു നീചപ്രവൃത്തി പറയാം. ഏതെങ്കിലും കുട്ടികളെയോ അമ്മമാരെയോ നിങ്ങൾക്ക് ദ്രോഹിക്കണമെന്ന് തോന്നിയാൽ, ചോദ്യം ചെയ്യണമെന്ന് തോന്നിയാൽ, തല്ലണമെന്ന് തോന്നിയാൽ സുജിത്താണ് CCTV ക്യാമറയുടെ പ്ലഗ് ഊരി മാറ്റുന്നത്.
സുജിത്താണ് ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തിട്ട് അമ്മയെ അറിയിക്കുന്നത്, ആ നന്മ മരത്തെ അറിയിക്കുന്നത്. സുജിത്ത് പറയുന്നത് പോലാണ് അവർ ചെയ്യുന്നത്. ഒരു ബേസിക് വിദ്യാഭ്യാസം പോലും ഇല്ല, ഒരു അക്കാഡമിക് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത സുജിത്ത് ഒരു ഡ്രൈവറായിട്ട് വന്നെന്നാണ് അവിടുത്തെ അമ്മ എന്നോട് പറഞ്ഞത്. എനിക്ക് അറിയില്ല കേട്ടോ.
കേട്ടല്ലോ. അപ്പം ഇതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നൊരു പേര് സുജിത്താണ്. അപ്പം ഇവർക്ക് നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവനായിരിക്കും ഇതിൻ്റെ കാരണക്കാരൻ എന്നാണ് പറയണത്. അതായത് ഇവർക്ക് നിരന്തരം ഇതുപോലെ അൺനോൺ നമ്പറിൽ നിന്ന് കോൾ വരുന്നു, എടുക്കുന്ന സമയത്ത് കട്ടാക്കുന്നു. അപ്പം തീർച്ചയായിട്ടും അവർക്ക് പേടിയുണ്ടാവും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്രയും വലിയ ഒരു ആൾക്കാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇവർ വന്നിരുന്ന് സംസാരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള കോളും കാര്യങ്ങളും വരുമ്പം ഇവരുടെ ജീവന് അതൊരു ഭീഷണി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവൻ്റെ പേരിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കണം. കാര്യം ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല, മനസ്സിലായില്ലേ? ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോഴും അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ വൺ ക്രിമിനൽസ് ആയിരിക്കും. അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ഡ്രൈവറായിട്ട് വരുമായിരുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് സുജിത്തിനെ സ്വന്തം മകൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. അല്ലാതെ സുജിത്ത് മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് പറയുന്നത് പോലൊന്നും അല്ലെന്ന് നമുക്കറിയാം. അതായത് നിങ്ങളുടെ അമ്മായിയമ്മ, ഭാര്യയുടെ അമ്മ നന്മമരം ആദ്യം മുതൽ, അതായത് ഇങ്ങനൊരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ രണ്ട് അമ്മമാരാണ് കൂടെ ഉണ്ടായിരുന്നത്. നിങ്ങൾ ഏഴാംകുളത്തൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെയായിരുന്നു നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. വീടല്ല കട. പിന്നീടാണ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി മേടിച്ചതും ഇവിടെ ബിൽഡിങ് കെട്ടിയതും ഇങ്ങനൊരു വലിയ പ്രസ്ഥാനമായി വലിയൊരു നന്മമരമായി പടർന്ന് പന്തലിച്ചതും. ഇങ്ങനെ ഒരു പന്തലിക്കാനുള്ള കൂടുതലും ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. ഒരു പ്രാവശ്യം അവിടെ വന്ന് അന്നദാനം നടത്തുന്ന ആൾക്കാരെ നിരന്തരം വിളിക്കുകയും ഓരോ ആവശ്യങ്ങൾ ആവശ്യപ്പെടുകയും ആവശ്യങ്ങൾ നിറവേറ്റി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത് സുജിത്താണ്. സുജിത്ത് എന്ന് പറഞ്ഞാൽ നന്മമരത്തിൻ്റെ മകൾ വർഷയുടെ ഹസ്ബൻഡ്. പിന്നെ സുജിത്താണ് 24 മണിക്കൂറും ഈ പ്രസ്ഥാനത്തിലെ എല്ലാ കാര്യങ്ങളും, കണക്ക് കാര്യങ്ങൾ ഉൾപ്പെടെ ഫണ്ടിങ് വരെ സുജിത്താണ് വിളിച്ച് ചോദിക്കുന്നത്. സുജിത്തിൻ്റെ കയ്യിലൂടെയാണ് ഈ ഫണ്ടിങ്ങിൻ്റെ ക്രിയവിക്രകൾ നടക്കുന്നത്. പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ ആൾ സുജിത്തായിരിക്കും, രണ്ടാമതേ ഉദയഗിരിജ വരും. കാരണം അത്രയ്ക്ക് നല്ല ഒന്നാം തരം കറമുറ്റിയ ക്രിമിനലാണ് സുജിത്ത്. സുജിത്തിന് ഓർമ്മയുണ്ടോ അന്നദാനം നടന്നതിൻ്റെ അന്ന് ഏതെങ്കിലും ആൾക്കാർ അന്നദാനത്തിൻ്റെ അന്ന് വരികയോ?
കേട്ടല്ലോ, ഇത് സുജിത്തിനെ പറ്റിയിട്ട് പറഞ്ഞ കാര്യമാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സുജിത്തായിരിക്കും അതിന് ഉത്തരവാദി എന്ന്. ഇതിനകത്ത് അന്നദാനത്തിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് അവിടെ നിരന്തരമായിട്ട് ആരെങ്കിലുമൊക്കെ അന്നദാനം നടക്കുന്നുണ്ടെങ്കിലും അവരെ ഫോണിൽ വിളിക്കുക, അവിടത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫണ്ടുകൾ ആവശ്യപ്പെടുക, അവിടെ നിന്ന് ഫണ്ട് മേടിക്കുക എന്നൊക്കെ തരത്തിലൊക്കെയാണ് സംസാരിച്ച് വരുന്നത്. ഈ അന്നദാനമായിട്ട് ബന്ധപ്പെട്ട് ഞാനിവിടെ ഒരു കമൻറ്റ് വായിച്ചു തരാം. നിങ്ങളൊക്കെ കരുതുന്നത് പോലെ ഡാഡി ഗിരിജയല്ല ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. സുജിത് ജീവമാത എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന സുജിത് അച്ചു പണ്ട് ബസ് ഡ്രൈവറും പിന്നീട് തുണിക്കട ഉടമയും ആയിരുന്നു. അതിനുശേഷം ബന്ധുവിൻ്റെ കൂടെ ഈ സ്ഥാപനത്തിൽ അന്നദാനം നടത്താൻ ചെല്ലുകയും ഡാഡി ഗിരിജയുമായി ബന്ധം സ്ഥാപിക്കുകയും നീണ്ട 2 മാസങ്ങൾക്ക് ശേഷം പിരിയാൻ കഴിയാത്ത വിധം അടുക്കുകയും ശേഷം ഡാഡി ഗിരിജ സ്വന്തം മകളെ കെട്ടിച്ചു കൊടുക്കുകയും സുജിത്ത് അവിടുത്തെ സെക്രട്ടറി ആകുകയും പിന്നീട് സുജിത്ത് സ്വന്തം നാടും നാട്ടുകാരുമായി ഒരു ബന്ധവും ഇല്ലാതെയാകുകയും ജീവമാതയിലെ അടിമക്കണ്ണായി മാറുകയും ചെയ്തു. ഓക്കെ, പിന്നെ ഞാൻ ബാക്കി അങ്ങോട്ട് താഴെ വായിക്കുന്നില്ല, നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ വായിക്കാം. ഇതിനകത്ത് ഇവരെയൊക്കെ രണ്ടുപേരെയും കണക്ട് ചെയ്തിട്ടൊക്കെയാണ് വന്നിട്ട് സംസാരിക്കുന്നത്, ഞാനത് പറയുന്നില്ല. ഓക്കെ, എന്തായി കഴിഞ്ഞാലും സുജിത്തിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളാണിത്. സുജിത്ത് ഇത്രയും കൊടും ക്രിമിനൽ ആണെന്നാണ് ആൾക്കാരെല്ലാവരും പറയുന്നത്. ഇതിൻ്റെ സത്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാമല്ലോ, ഇവരുടെ ഫാമിലി മൊത്തം ഉടായിപ്പാണ്. അപ്പോൾ 100% ഈ പറയുന്ന വ്യക്തിയും നല്ലവനാവാനായിട്ട് ചാൻസ് ഇല്ല. പക്ഷേ നിലവിൽ സുജിത്തിൻ്റെ പേരിൽ കേസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, സുജിത്ത് എന്ന് പറയുന്ന വ്യക്തി അവിടെ പല പ്രശ്നങ്ങളും നടക്കുമ്പോൾ CCTV ഓഫാക്കാറുണ്ട് എന്നും സന്ധ്യ പല്ലവി പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ സന്ധ്യ പല്ലവി അവിടെ 4 ദിവസം മാത്രമേ നിന്നിട്ടുള്ളൂ. അവർ കൊടുത്ത കേസ് 2022 ഓക്കെ, എന്തായാലും ഞാൻ ഈ ഒരു വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്, അതായത് ഈ സുജിത്തിന് എഗെയിൻസ്റ്റ് അലിഗേഷൻസ് വരുന്നതിന് മുന്നേ 4-5 ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ സുജിത്തുമായിട്ട് ഫോണിൽ സംസാരിച്ച വോയിസ് ഞാനിവിടെ വയ്ക്കാം, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കിക്കോ.
ഇപ്പം എക്സാമ്പിൾ ഷഫീന ബീവി എന്ന് പറയുന്നൊരു ചാനലിനകത്ത് ഒരുപാട് പേരുടെ വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. മനസ്സിലായോ? എന്താ ഇതിൻ്റെ ശരിക്കുള്ള റീസൺ എന്ന് പറയുന്നത്?
അത് ചേട്ടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, അതൊക്കെ എന്ന് പറഞ്ഞാല് അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാലേ നമ്മളിപ്പം അതിനെല്ലാം നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് പ്രതികരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രതികരിച്ചാൽ മതി, കുഴപ്പമില്ല, പറഞ്ഞോ. ഓക്കെ,
അപ്പൊ നമുക്കിപ്പോ അതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോ നിയമമായിട്ട് തന്നെ പോട്ടെ. കാരണം അങ്ങനെ ഇപ്പൊ നടക്കുന്നത് ഇപ്പൊ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കേസിന്റെ രീതിയിൽ തന്നെ പോട്ടെന്ന് വിചാരിച്ചിരിക്കുക. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാത്തത്. ഇപ്പം ആദ്യമേ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നില്ല നമ്മള്.
മനസ്സിലായി.
അപ്പൊ നമ്മളിപ്പം നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് Vivi എന്നാണ്.
ശരി. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്റർവ്യൂ കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ചേട്ടൻ ഇപ്പൊ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതാണ്, ഒരാളുടെ പേഴ്സണൽ ലൈഫ് ഇട്ടിട്ട് ഇല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളത് നിയമപരമായിട്ട് നമ്മൾ പോവുകയാണ്. നമുക്ക് ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയെ നമുക്ക് വിശ്വാസമാണ്.
മനസ്സിലായി
അതുകൊണ്ട് അതങ്ങനെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പ്രതികരിക്കുന്നില്ല. അപ്പൊ മാക്സിമം ഒരു വീഡിയോ ഇടുന്നവർ ഇടട്ടെ.
മനസ്സിലായി.
നമുക്ക് ഇപ്പൊ നമുക്ക് അവർ ഇടരുതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അവരുടെ ചാനലല്ലേ അവരിടട്ടെ. പക്ഷെ നമ്മൾ നിയമപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ തന്നെ പോകത്തുള്ളൂ. മനസ്സിലായില്ലേ? നമുക്ക് ഈ ഇത് വന്നതിന് ശേഷം നമുക്ക് ഇവിടുത്തെ അമ്മമാർ ഈ പറയുന്ന കണക്ക് ഒരുപാട് അന്നദാനങ്ങളാണ് നമ്മുടെ നഷ്ടപ്പെട്ടത്.
അല്ലേ, ഇതിനകത്ത് സന്ധ്യ പല്ലവി എന്ന് പറയുന്ന അവിടുത്തെ സന്ധ്യ
ഈ വ്യക്തിപരമായിട്ട് അത് തന്നെ അതൊരു വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഒരു വ്യക്തിപരമായിട്ട് തീർക്കണം. അല്ല നമ്മൾ ഇത്രയും പേരുടെ അന്നം മുട്ടിച്ചിട്ടുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ?
മനസ്സിലായി. അല്ല, അതിൽ ഈ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന പുള്ളിക്കാരത്തിയുടെ വോയിസും, പുള്ളിക്കാരത്തി ഇപ്പോൾ 2-3 വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്കിപ്പോ
പ്രത്യേകിച്ച് അവിടുത്തെ അന്തേവാസികളുടെയൊക്കെ വീഡിയോസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അതൊക്കെ 2022 നടന്ന സംഭവമാണത്. അത് അന്വേഷിച്ച് റിപ്പോർട്ടെല്ലാം പോയതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വരാമെന്നുണ്ടെങ്കിൽ അമ്മ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ വരാന്നുണ്ടെങ്കിൽ കണ്ടു ബോധ്യപ്പെടാം.
ആ ഹാ,
നമുക്ക് അത്രേ പറയാനുള്ളൂ. സ്ഥാപനത്തിൽ വന്നാൽ നമുക്ക് കണ്ടു ബോധ്യപ്പെടാം.
അതായത് നമുക്കിപ്പോ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു മറുപടി പറയാനോ പറ്റത്തില്ല.
മനസ്സിലായി.
നമുക്കിപ്പോ നിങ്ങൾ സ്ഥാപനത്തിലോട്ട് വന്നാൽ നമുക്ക് കണ്ടു ബോധ്യപ്പെടാം. അമ്മ തന്നെ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, അത്രേ പറയുന്നുള്ളൂ. കാരണം നമുക്കിപ്പോ അല്ലാതെ ഇപ്പൊ ഇത് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്ത സ്ഥിതിക്ക് അത് അന്വേഷിക്കാതെ പോവോ? അപ്പൊ ആ അമ്മയോട് വരെ സംസാരിച്ചിട്ട് ആ അമ്മ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അവർക്കും കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ഇവിടെ നിർത്തത്തില്ലല്ലോ. ഇപ്പോഴത്തെ അറിയാലോ, ഇപ്പോഴത്തെ സാമൂഹ്യ നീതി വകുപ്പൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയങ്ങളാണ്. അപ്പൊ നമ്മള് ഉടനെ തന്നെ നമ്മള് എല്ലാരെയും വിളിച്ച് കൂട്ടുന്നുണ്ട്.
അതെ അതെ.
കാരണം അന്നേരം നമുക്ക് ഞാൻ വിളിക്കാം അന്നേരം കേട്ടോ.
ഓക്കെ,
നമുക്കിപ്പം നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ഒരുപാട് നമ്മളെ ഒരു വടി കിട്ടി അടിക്കാൻ താത്തോണ്ടിരിക്കുക.
തീർച്ചയായും മനസ്സിലായി.
നമുക്ക് ഈ നാട്ടിലെ നമ്മളതുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത്.
നിങ്ങളിപ്പോൾ കേട്ടത് സുജിത്തിൻ്റെ വോയിസാണ്. ഞാൻ സുജിത്തിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് എന്താണ് ഇതിൻ്റെ ഒരു സംഭവം, നിങ്ങൾക്ക് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് ഇത്രയും ആൾക്കാരുടെ അന്നം മുട്ടിച്ചിട്ട് ഇങ്ങനെയുള്ള പണി കാണിക്കുന്നത് ശരിയാണോ, ഞങ്ങൾ എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും പേരിൽ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്ന്. അതായത് നമ്മൾ തിരിച്ച് അങ്ങോട്ടൊന്നും സംസാരിക്കാനായിട്ട് പുള്ളിക്കാരൻ അനുവദിക്കുന്നില്ല. അതിന് മുന്നേ തന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഇങ്ങനെയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം, അന്നേരം നിങ്ങൾ വരിക, അതായത് എല്ലാ മീഡിയാസിനെയും വിളിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്കും വരാം എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. ഓക്കെ, എന്തായാലും അതിനുശേഷം ഇത്തരം പ്രശ്നങ്ങളായി. ഈ ഡാഡി ഗിരിജ ഒളിവിൽ പോയി, വിഷ്ണു ഒളിവിൽ പോയി. ഇപ്പോൾ ഈ സുജിത്തിൻ്റെ കേസ് എന്താണെന്ന് അറിയത്തില്ല. ഈ ഉദയഗിരിജയുടെ ഫോണിൽ വിളിച്ചപ്പോഴാണ് ഈ സുജിത്ത് ഫോൺ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ സുജിത്താണ് അവിടുത്തെ എല്ലാം കൺട്രോൾ ചെയ്യുന്നതെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാര്യം അവരാരും പ്രതികരിക്കുന്നില്ല, പുള്ളിക്കാരനാണ് വന്ന് എല്ലാവരുടെ അടുത്തും പ്രതികരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. ഇനി വേറൊരു കാര്യം കൂടി ഈ ഒരു വീഡിയോയിൽ പറയാനുണ്ട്. കാര്യം ഈ ഒരു പ്രശ്നം ആദ്യമേ കുത്തിപ്പൊങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യ പല്ലവിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് അല്ലേ. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം ഒരുപാട് ആൾക്കാർ ഈ ഒരു വീഡിയോ ടേക്കപ്പ് ചെയ്യുകയും അതിനുശേഷം അവിടെ ഓർഫനേജിൽ ഉണ്ടായിരുന്ന അന്തേവാസികളുടെ ഒരുപാട് പേരുടെ വോയിസും ഒരുപാട് പേരുടെ വീഡിയോസും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അന്തേവാസികൾ പുറത്തു വരാനായിട്ടുള്ളൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷഫീന ബീവിയുടെ ചാനലിൽ കൂടി തന്നെയാണ് അത് വരാനായിട്ടുള്ള പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം ഞാനിത് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കുറച്ച് മുന്നേ ഞാൻ ഷഫീന ബീവിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സന്ധ്യ പല്ലവി ഒരു യൂട്യൂബ് ചാനലിന്റെ താഴെ പോയിട്ട് കമൻറ്റ് എടുത്ത് വെച്ചിട്ട് പുള്ളിക്കാരത്തി വായിക്കുന്നുണ്ട്. ആ കമൻറ്റിനകത്ത് ഈ സന്ധ്യ പല്ലവി പറയണത് പുള്ളിക്കാരത്തി ഇനിഷ്യേറ്റീവ് എടുത്തതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഒരു വോയിസ് നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ സന്ധ്യ പല്ലവിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് അവിടുത്തെ ഒരു അന്തേവാസി വന്നിരുന്ന് സംസാരിക്കുന്നതാണ്. അതായത് ഇത്രയും എഫേർട്ട് എടുത്തത് ഷഫീന ബീവിയാണ്, അല്ലാതെ വേറെ ആരുമല്ല, ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഇവിടെ ഷഫീന ബീവിക്കാണ് എന്ന തരത്തിൽ. ഓക്കെ, എന്തായാലും ഞാനിവിടെ ആ ഒരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
സന്ധ്യാ പല്ലവിയുടെ കുറെ പോസ്റ്റുകൾ കാണിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് അവരാണ് ഇതിന് മുന്നോട്ട് വന്ന് എഫേർട്ട് എടുത്തേക്കുന്നതെന്ന്. പക്ഷേ ഇതിൽ അവർ 2022-ലോ 23-ലോ അങ്ങാണ്ടാ ഇറങ്ങിയേക്കുന്നത്. അതിലാകെപ്പാടെ 3-ഓ 4-ഓ ദിവസം മാത്രമാണ് അവരവിടെ നിന്നിട്ടുള്ളത്. പക്ഷേ ഒരു 4-5 വർഷം അവിടെ കിടന്ന് അനുഭവിച്ച ഞങ്ങൾ നേരിട്ട് ചേച്ചിക്ക് ഓഡിയോ തന്നിട്ടുണ്ട്, വീഡിയോ സഹിതം ഞാൻ തന്നിട്ടുണ്ട്. അതിനൊന്നും ഒരു വിലയില്ലേ? അത് മാത്രമല്ല, അത് അവിടെ കിടന്നിട്ടുള്ള കുഞ്ഞുങ്ങളും ഒക്കെ ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വോയിസും ഒക്കെ. ഈ സന്ധ്യാ പല്ലവിയെ മാത്രം ഈ എടുത്ത് മേളി വെച്ചേക്കുന്നത്. സാധാരണ ന്യൂസ് ചാനലുകളൊക്കെ കാണുന്നതിനകത്തെല്ലാം ഉണ്ട് സന്ധ്യാ പല്ലവി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് വരുന്നുണ്ട്. ചേച്ചിയല്ലേ ഇതിന് ശരിക്കും പറഞ്ഞ ഈ ന്യൂസ് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടത്. ഈ വർഷം 3-4 കൊണ്ട് കൊടുത്ത ഇതെന്താ ന്യൂസുകളൊക്കെ എന്താ പുറത്ത് വരാഞ്ഞത്? ഇപ്പോഴാണ് ഇതൊക്കെ എടുത്ത് പുറത്ത് വരുന്നത്. അതാരും മനസ്സിലാക്കുന്നില്ല.
ഈ സന്ധ്യ പല്ലവിയെ പേടിച്ചിട്ടാണോ വീഡിയോ ഒക്കെ നിർത്തിയേക്കുന്നത്? ഞങ്ങൾ ചേച്ചിയോടാ പറഞ്ഞത്. ചേച്ചിയുള്ള വിശ്വാസം സ്നേഹം കൊണ്ടുമാണ് പരാതി പറഞ്ഞതും നേരിട്ടുള്ള വീഡിയോ വരെ അയച്ചു തന്നതും. ചേച്ചി ഇത് മുന്നിട്ടിറങ്ങി ചേച്ചിക്ക് അത് വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ള ഒരു ബോധ്യം ഉള്ളതുകൊണ്ടാണ് ചേച്ചിക്ക് ആ വീഡിയോസൊക്കെ ഞങ്ങൾ ഇട്ട് തന്നത്. അപ്പൊ ചേച്ചി ഇതിൽ വീഡിയോസൊക്കെ നിർത്തിയിട്ട് അനങ്ങാതിരിക്കുന്നത് മനസ്സിലായില്ല. ചേച്ചി വീഡിയോ ഇനിയും ചെയ്യുന്നില്ലേ ഈ വിഷയത്തെക്കുറിച്ച്? ഞങ്ങളൊന്നും ക്രെഡിറ്റിന് വേണ്ടിയിട്ടല്ല ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടത്. കാരണം നമ്മൾ അനുഭവിച്ചതുപോലെ ദുരിതങ്ങൾ അതിനകത്ത് കിടന്ന് അനുഭവിക്കുന്നവർ അനുഭവിക്കാതിരിക്കാൻ കുറെ കാലം അനുഭവിച്ചു, ഇനിയെങ്കിലും അവരനുഭവിക്കാതിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേക്കുന്നത്. അല്ലാതെ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മളെ ദൈവം പരിഗണിക്കും, അത് മതി. ഞാൻ നേരിട്ട് കണ്ട അനുഭവമാണ് പിന്നെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ആ കൊച്ചിന്റെ മൂത്രം ഒഴിക്കുന്നിടത്ത് മുളക് പൊടി ഇട്ട കേസൊക്കെ. അത് ഞാൻ പറഞ്ഞതിന് ശേഷം ഇതൊക്കെ വെളിയിൽ വന്നത്. അതുപോലെ തന്നെ പിള്ളേരെ ഉപദ്രവിക്കുന്നതാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഓരോരുത്തരും ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ കാര്യങ്ങളും. അല്ലാതെ ഇത് ഒരാളുടെ മാത്രം ശ്രമഫലമായിട്ട് വെളിയിൽ വന്നതല്ല. പക്ഷേ ക്രെഡിറ്റും കാര്യങ്ങളും ഒന്നും വേണ്ട. നമ്മൾ പറയുന്നത് വെറും വെള്ളത്തിൽ വരച്ച വര പോലായിട്ട് മറ്റുള്ളവർ കയറി ഇങ്ങനെ മേളിൽ ഇരുന്നങ്ങ് ഫേമസ് ആവാനുള്ള ശ്രമം കാണുമ്പം ഇല്ല മനസ്സിലൊരു കുത്തൽ പോലെ തോന്നും. അതുകൊണ്ടാണ് ഉള്ള കാര്യം പറഞ്ഞത്. എന്തായാലും ദൈവം കാണുന്നുണ്ടല്ലോ, അത് മതി. ചേച്ചി, കുട്ടികൾ മാത്രമേ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ. അമ്മമാർ പിന്നെ അവരുടെ കസ്റ്റഡി തന്നെ കിടക്കുന്നത്. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ, ഓരോരുത്തരായിട്ട് ഇല്ലാതാവുന്നതിന് മുന്നേ അവരെ കൂടി രക്ഷപ്പെടുത്താനുള്ള എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം. അതുവരെയെങ്കിലും വീഡിയോ മുടങ്ങാതെ ചെയ്യണേ ചേച്ചി. ചേച്ചി രമാ മാഡത്തിനോട് പ്രത്യേകം നന്ദി പറഞ്ഞെന്ന് പറയണം. നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിന്റെ പിന്നിലിറങ്ങി തിരിച്ചതിന് ഒത്തിരി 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 നന്ദി, പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. ഷെബിനെ ചേച്ചി പറഞ്ഞേക്കണം. അതുപോലെ തന്നെ ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. വേറെ ആരും ഈ ഒരു സംഭവങ്ങളിലോട്ടൊന്നും ഇറങ്ങി തിരിക്കത്തില്ല ധൈര്യമായിട്ട്. കാരണം ജീവൻ മരണ പോരാട്ടമാണ് ഇതിനകത്തിൽ ഇറങ്ങിയാൽ. ഒരുപാട് ഒരുപാട് നന്ദിയുമുണ്ട്, സ്നേഹമുണ്ട്.
ഇതായിരുന്നു ആ ഒരു വോയിസ്. ഇതിനകത്ത് അവർ പറയുന്നുണ്ട് ശരിക്കും ഇതിൻ്റെ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട് മുന്നിട്ട് നിന്നത് ഷഫീന ചേച്ചിയാണ്. അപ്പോൾ ഷഫീന ചേച്ചിക്കാണ് ഇതിനകത്ത് ക്രെഡിറ്റ് മൊത്തം. സന്ധ്യ പല്ലവി എന്ന് പറയുന്നൊരു വ്യക്തിയാകെ 4 ദിവസം മാത്രമേ അവിടെ നിന്നിട്ടുള്ളൂ. അപ്പം ഈ വിഷയത്തിലൊക്കെ ഏറ്റവും കൂടുതൽ പറയാൻ ഈ അന്തേവാസികളൊക്കെ പറ്റത്തുള്ളൂ. അതായത് അവർ 3-4 വർഷമായിട്ട് അവിടെ നിന്ന ആൾക്കാരുടെ എക്സ്പീരിയൻസ് ആണ് അവർ ഷെയർ ചെയ്യുന്നതെന്നൊക്കെയാണ് അവർ വന്നിരുന്ന് പറയണത്. ഓക്കെ, എന്തായാലും എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റായിരുന്നു ഇവരുടെ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുണ്ടായിരുന്നത് സന്ധ്യ പല്ലവിയുടെ. പക്ഷേ സന്ധ്യ പല്ലവി പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ അവിടുത്തെ അന്തേവാസികൾക്കേ പറയാൻ പറ്റത്തുള്ളൂ, അല്ലേ? പിന്നെ അത് മാത്രമല്ല, ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും ഈ വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുകയും അത് അധികാരികളുടെ അടുത്ത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും പ്രധാനമായിട്ട് ഈ ഒരു വിഷയത്തിൽ മുന്നിട്ട് നിന്ന ആൾക്കാരിൽ ഒരാളാണ് ഷഫീന ബീവി. പിന്നെ സന്ധ്യ പല്ലവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു പോസ്റ്റ്, അവർ ഓൾറെഡി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 2022 കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ പേരിൽ വ്യാജ പരാതി കൊടുത്തതിനെ പറ്റിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.